ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരം ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഒരു നാട്ട് ഒരു ഇലയാണ്, ഒരു പച്ച ഇലയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന സാധാരണയായിട്ട് കാണുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഇലയാണ് ഇതിൻ്റെ പുറകിൽ കാണുന്നത്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാണ്, ഇത് വള്ളി പോലെ പടർന്നിരിക്കുകയാണ്. കണ്ടോ, ഇതിങ്ങനെ വള്ളി പോലെ ചുറ്റി പടർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ കുരുമുളക് ചെടീൻ്റെ മുകളിൽ ഒന്നാകെ ചുറ്റി പടർന്നിരിക്കുകയാണ്. മുകളിലേക്കൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പുറകിൽ കണ്ട ഈ വള്ളിയിലുണ്ടാവുന്ന ഇല. അപ്പോൾ ഇത് Kunni കുന്നിക്കുരു എന്ന് പറയില്ല, നമ്മൾ കുന്നിക്കുരു ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഇതാണ് കുന്നിക്കുരു. ആ കുന്നിക്കുരുവിൻ്റെ മരമാണിത്. മരമല്ല, വള്ളിയിലാണ്, ഈ വള്ളിയിലാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് നമ്മളെ കയ്യിനോ കാലിനൊക്കെ എല്ലിനോ ഒക്കെ കേട് പറ്റിയിട്ട് ചതവോ അല്ലെങ്കിൽ പൊട്ടലോ എന്തോ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കവിടെ നീര് വരും. കുറേ കഴിഞ്ഞാൽ നമുക്കവിടെ നീരിങ്ങനെ വന്നത് കാണാം. അപ്പം നമുക്കിത് വെച്ചിട്ട് ഈ നീരിനെ കളയാന്നുള്ളതാണ് ഈ ഇല വെച്ചിട്ട്. അപ്പം ഇനി കുറേ പേര് എത്ര നമ്മൾ മരുന്നാണെങ്കിലും എല്ലാം എല്ലാം കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് നീര് വെക്കും. അതായത് ട്രീറ്റ്മെൻറ്റുകളൊക്കെ കഴിഞ്ഞാലും എല്ലാം ശരിയായാലും നമുക്ക് ആ ജോയിൻറ്റിലോ എവിടെയാണെങ്കിലും നീര് വെച്ച് കാണാറുണ്ട്. ഇനിയിപ്പോൾ അല്ലാതെയും നമുക്ക് വേറെ എന്തെങ്കിലും കാരണവശാൽ നീര് വെക്കുകയാണെങ്കിൽ ഉപയോഗിക്കേണ്ട ഒരു ഇലയാണ്. നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന സാധാരണയായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇനി നമ്മൾ വീഡിയോയിൽ പറയുന്നത്. അതായത് നമുക്ക് മറ്റു ഇലകളൊക്കെ അരച്ച് തേക്കേണ്ടി വരും, പക്ഷേ ഇതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ്ലി, അതായത് നേരിട്ട് നമുക്കിത് തേക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ കുറച്ച് തൈലം, അത് നമ്മൾ എന്തെങ്കിലും തൈലം തേക്കുന്നുണ്ടെങ്കിൽ ആ തൈലം തേച്ചിട്ട് ഇത് ജസ്റ്റ് അവിടെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുക. അത് നീര് കട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ അവിടെ അങ്ങനെ എന്തെങ്കിലും തൈലോ എന്തെങ്കിലും എണ്ണയോ എന്തെങ്കിലും പുരട്ടിയിട്ട് അവിടെ നമുക്കിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇങ്ങനെ ഇത് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നേരിട്ട് നമുക്ക്, അതായത് പറിച്ചിട്ട് നേരിട്ട് ഒട്ടിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നീര് ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി. ഇനി കാലിലാണെങ്കിലോ കയ്യിലോ എവിടെയാണെങ്കിലും നമുക്കിത് നേരിട്ടിങ്ങനെ പറിച്ചിട്ട് ഒട്ടിച്ച് വെക്കാം. പിന്നെ അതല്ലാതെ ഇത് നമുക്ക് അരച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അരച്ച് കഴിഞ്ഞിട്ട് നമുക്കവിടെ നീര് എവിടെയുള്ളതെന്ന് വെച്ചാൽ അവിടെ തേച്ച് കൊടുക്കുക. പെട്ടെന്ന് അതിനൊരു ആശ്വാസം ഉണ്ടാവും. വളരെ പണ്ട് കാലത്ത് മുതലേ എല്ലാവരും ഉപയോഗിക്കുന്ന കാര്യം കൂടിയാണിത്. Kunni കുന്നിക്കുരുല്ലേ, നമ്മൾ കുന്നിക്കുരു കണ്ടിട്ടുണ്ട്. ആ കുന്നിക്കുരുവിൻ്റെ ഇലയാണ്. അപ്പോൾ നമ്മൾ പറമ്പിലോ നാട്ടിൻ പുറത്ത് എല്ലായിടത്തും കാണാവുന്നതാണ്. ഒരു വള്ളിയിലാണ് ഇതുണ്ടാവുന്നത്. ഇതാ കണ്ടോ. ഇനി ഇത് കുറച്ചുകൂടെ കഴിഞ്ഞാൽ പൂത്ത് വരും. പൂത്ത് അതിൽ കായ ഉണ്ടാവും. അപ്പം പറ്റുകയാണെങ്കിൽ നമുക്ക് അതും കൂടിയും കാണിക്കാം. നല്ല ഭംഗിയാണ് പൂത്ത്, പൂ കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ കായ കുന്നിക്കുരു ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് അതും കൂടി നമ്മൾ കാണിക്കാം. അത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.